കേരളത്തിലെ ഏറ്റവും മികച്ച tourism മാതൃകയാണ് ഈ കാണുന്നത്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുള്ള ആമ്പൽ പൂഞ്ചിറ, നമ്മുടെ വള്ളിക്കോട് പഞ്ചായത്തിലാണ് കേട്ടോ. ഇവിടെ പലപ്പോഴും ഇതേ കൂടെ പോകുമ്പോൾ ഈ ഒരു ആമ്പൽ പൂഞ്ചിറ എന്നുള്ളൊരു ടേക്ക് എ ബ്രേക്ക് എന്നുള്ള ബോർഡൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നാണ് ആദ്യമായിട്ട് ഇവിടെ വന്നത്. പക്ഷേ ഇത് കുറേ നാൾ മുമ്പുള്ളൊരു പ്രോജക്റ്റാണ്. പക്ഷേ ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ, ഫുള്ള് കാട് കയറി. ഇത് ഫുള്ളൊരു കുളമായിരുന്നു കേട്ടോ. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കുളമാണ് അത്. അന്ന് കുറേ ആമ്പൽ ഫുള്ളുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെയാണ് ആമ്പൽ പൂഞ്ചിറ എന്നുള്ളൊരു പേര് വന്നത്. അപ്പോൾ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഒരു കുളത്തിൻ്റെ അവസ്ഥ ഉണ്ട്. ഇപ്പോൾ കുറേ മീനുകൾ ഇതിനകത്തുണ്ട്. ഇപ്പോൾ ഫുള്ളിത് പുല്ല് കയറി പായൽ പോലെ ഇങ്ങനെ കയറി കിടക്കുന്നുണ്ടോ. അപ്പോൾ അടുത്തുള്ള വീട്ടിലെ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് പണ്ട് ഫുള്ള് ആമ്പലുണ്ടായിരുന്നു. അതെല്ലാം ആരോ പറിച്ചുകൊണ്ട് പോയിട്ട് ഫുള്ള് ആരോ പായൽ കൊണ്ടിട്ടു. പിന്നെ അത് ഫുള്ള് പായലായി. ഇപ്പോൾ നാട് കണ്ടോ ഈ ഒരു അവസ്ഥയാണ്. അത്യാവശ്യം ആഴമുണ്ട്, പിന്നെ കുറേ മീനുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഇത്രയും ഭാഗത്തെ പായൽ നീക്കം ചെയ്ത് ഇവിടെയുള്ള ആൾക്കാർ മീൻ പിടിക്കാൻ വേണ്ടി ചെയ്തേക്കുവാണ്. ഗവൺമെൻറ് നല്ല രീതിയിൽ കൊട്ടിഘോഷിച്ച് ചെയ്തൊരു പ്രോജക്റ്റാണ് ഇവിടുത്തെ ആമ്പൽ പൂഞ്ചിറ ടേക്ക് എ ബ്രേക്ക് എന്നുള്ളത്. പക്ഷേ ഇതാണ് കണ്ടോ, ഇവിടെ ചെറിയൊരു പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയുള്ള ഊഞ്ഞാലൊക്കെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. അത്യാവശ്യം നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ സോളാർ ലൈറ്റുകളാണ് കൊടുത്തിരുന്നത്. ഇരിപ്പിടങ്ങളുണ്ടായിരുന്നു നല്ല വൃത്തിയാക്കിയുള്ള. ഇവിടെ ഫുള്ള് ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തുടങ്ങിയ സമയത്ത് നല്ല സെറ്റപ്പ് ആയിരുന്നിരിക്കണം, കണ്ടിട്ടില്ല ആ ഒരു സമയത്ത്. പക്ഷേ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. കണ്ടോ, ഫുള്ള് ലൈറ്റിൽ എറിഞ്ഞ് പൊട്ടിച്ചു. ഇപ്പോൾ രാത്രി ആയി കഴിഞ്ഞാൽ ഫുള്ള് സാമൂഹ്യ വിരുദ്ധരാണ്. പുള്ളിക്കാരൻ പറഞ്ഞു, പുള്ളിക്കാരൻ്റെ വീടിൻ്റെ ആ ഒരു വീട്ടിലുള്ള ചേട്ടനാണ് ഈ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നെ. പുള്ളിക്കാരൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെ ലൈറ്റ് മാത്രമുണ്ട്, ബാക്കി ഒന്നും തന്നെ കത്തത്തില്ല. ഇത് ഇവിടുത്തെ ഒരു tourism മാതൃകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം നല്ല രീതിയിൽ തുടങ്ങും, പക്ഷേ അവസാനം ഇങ്ങനെ ആയിരിക്കും. പിന്നെ ഇവിടുത്തെ ടേക്ക് എ ബ്രേക്കിൻ്റെ ഭാഗമായിട്ട് ഇവിടെ യാത്രക്കാർക്ക് വിശ്രമിക്കാൻ നല്ല ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ അവസ്ഥ ഇപ്പോൾ കാണിച്ചു തരാമേ. അത് ഫുള്ള് ഗ്രില്ലൊന്നും ഉപയോഗിക്കുന്നില്ല, അത് അടച്ചിട്ടുണ്ട്, അതുപോലും ചെയ്തിട്ടില്ല. ഇവിടെ ഇതെന്താ നോക്കട്ടെ. ഇവിടെ ഉണ്ട്, ഇതൊരു ടോയ്ലറ്റാണ്. ഈ ടോയ്ലറ്റിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. പിന്നെ അടുത്തത് കാണിക്കുക, ഇത് വള്ളിക്കോട് ഗ്രാമപഞ്ചായത്ത് വഴിയിടം ടേക്ക് എ ബ്രേക്ക് 2020-2021 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ 12-ന പരിപാടിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രവും പൊതു ശൗചാലയവും. അപ്പോൾ ഇവരൊക്കെ വന്ന് 2022 ഓഗസ്റ്റ് 15-ന് വള്ളിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ഉദ്ഘാടനം ചെയ്ത സംഭവമാണ്. കണ്ടോ, ഇപ്പോൾ ഇതാണ് അവസ്ഥ. അതോടെ നോക്കിക്കോട്ടെ. കണ്ടോ, ഇവിടെ ഫുള്ള് ഇങ്ങനെ കിടക്കണം. ഗ്ലാസ്സൊക്കെ ഇരിപ്പുണ്ട്. നല്ല അങ്ങ് സാമൂഹ്യ വിരുദ്ധർ അവർക്കൊക്കെ കയറി വിളയാടിയാൻ പറ്റിയ സംഭവമാണ്. എല്ലാം നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്. തുറന്നൊക്കെ ഒന്ന് നോക്കാം, ദൈവം പാമ്പ് വല്ലതും കാണുമെന്നുള്ള കാര്യം അറിയത്തില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് സ്ഥലവും കാര്യങ്ങളും. പക്ഷേ ഇതാണ് അവസ്ഥ, അടച്ചിട്ടേക്കാം. എന്തായാലും ഇവിടെയുള്ള നാട്ടുകാർക്ക് വന്നിരുന്ന് വെള്ളമടിക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. നല്ല ആംബിയൻസ് ഉണ്ട്, ഇരിക്കാം, മഴ കൊള്ളാതെ കയറി ഇരിക്കാം. നല്ല കാറ്റുണ്ടെന്നാണ് ഇവിടെ അറിയാൻ കഴിഞ്ഞത്. കേട്ടോ, ഇത്രയും നല്ലൊരു സ്ഥലമാണ് ഈ കോലത്തിൽ ഇപ്പോൾ കിടക്കുന്നത്. ആ കാണുന്ന മെയിൻ റോഡാണ്. അവിടെ നിന്ന് വലിയ ദൂരമല്ല, ഒരു 10, 15, 20 മീറ്ററുള്ള ഈ ഒരു സ്ഥലത്തോട്ട് മെയിൻ റോഡിൽ നിന്ന് ഒറ്റ ലൈറ്റ് കത്തത്തില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത്രയും ഇരിപ്പിടം ഉണ്ടായിരുന്നു, നല്ല കാറ്റുള്ള സ്ഥലമായിരുന്നു. ഇപ്പോൾ കണ്ടോ, നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇതാണ്.
പിന്നുള്ള മെയിൻ്റനൻസും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് നാട്ടുകാർ തന്നെ നശിപ്പിച്ച ഒരു tourism സ്പോട്ടാണിത്. ഇതൊക്കെ വഴി കൂടെ യാത്ര ചെയ്യുന്നവർക്കുള്ള വഴി അവർക്കൊക്കെ കയറി വിശ്രമിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള പിള്ളേർക്ക്, അടുത്തുള്ള വീടുകളിലെ പിള്ളേർക്കായാലും കയറി ഇരുന്ന് അവിടെ വൈകിട്ട് വന്ന് പാർക്ക്, ചെറിയൊരു പാർക്ക് സെറ്റപ്പ് അല്ലെന്നുണ്ടെങ്കിൽ കാറ്റ് കൊള്ളാനൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഒരു 2022-ൽ ആരംഭിച്ചു, ഇപ്പോൾ 2024, 2 വർഷം കൊണ്ട് നശിപ്പിച്ചിട്ടേക്കുന്നത്. കണ്ടല്ലോ, നല്ല വഴിയൊക്കെ, ഇതെല്ലാം നല്ല വഴിയൊക്കെ ആയിരുന്നു. അങ്ങോട്ട് വീടുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ 2018-ലെ വലിയ പ്രളയം പോലും ഇവിടെ കയറിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. കുറേ മരങ്ങളുണ്ട്, പഞ്ചായത്തിൻ്റെ സ്ഥലമായിരിക്കണം. കണ്ടോ, ഇത്രയും നല്ല രീതിയിൽ കിടക്കുന്ന സ്ഥലം ഇതാണ് ഈ ഒരു അവസ്ഥ. 2021-ലാണ് ശിലാസ്ഥാപനം, 2022-ൽ അത് ഉദ്ഘാടനം ചെയ്തു. ആമ്പൽപ്പൂഞ്ചിറയുടെ അവസ്ഥ കണ്ടോ ഇപ്പം. ആൾക്കാർക്ക് ഇവിടെയൊക്കെ വന്നിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള സംവിധാനം എല്ലാം ഉണ്ട്. ഫുള്ളിപ്പം കുപ്പിയും കാര്യങ്ങളൊക്കെയാണ്.